ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. തമാശയ്ക്ക് പോലും വീട്ടിൽ നുണ പറഞ്ഞാൽ കുടുംബം നശിക്കുമെന്ന് പറയാൻ കാരണമുണ്ട്. ഇത് നമുക്ക് അസ്ട്രോളജിക്കലി ഒന്ന് ഡീകോഡ് ചെയ്യാം. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നുണ എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ കാരകത്വത്തിൽ പെടുന്നതാണ്. നുണ എന്ന് പറഞ്ഞാൽ രാഹുവിൻ്റെ കാരകത്വത്തിൽ പെടുന്നതാണ്. കള്ളൻ, രാഹു ചോര, ചോര എന്ന് പറഞ്ഞാൽ കള്ളൻ, വിഷ, അരി, വിഷം, ശത്രു, ഇതൊക്കെ രാഹുവിന്റെ കാര്യത്തിൽ പെടുന്നു. അപ്പൊ ഫസ്റ്റ് ആ ചോര എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലായിക്കൊള്ളുക നുണ, കളവ് എന്നുള്ളത്. നമ്മൾ കളവ് പറഞ്ഞ, ഇല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ചുമ്മാ തമാശക്കാണെങ്കിൽ കൂടി പറഞ്ഞാൽ കുടുംബം നശിക്കാനുള്ള സാധ്യത വരും. കാരണം ഒരു കാരകത്വം, ഇത് കോമ്പിനേഷൻ ഓഫ് കാരകത്വം എപ്പോഴും വർക്കാണ്. ഞാൻ ശൗക്ര്യാം ഗീതരതി പ്രമോദ സുരഭിർ ദ്രവ്യാന്നപാനാംബരാം എന്ന് പറയുന്ന പ്രമാണം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇന്ദോ പ്രാപ്യ ദശാഫലാനി കുരുതെ മന്ത്ര ദ്വിജോത്സവ എന്ന് പറയുന്ന പ്രമാണം, ഇതൊക്കെ മുന്നത്തെ വീഡിയോ നിങ്ങൾ വരിസയായി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ രാഹുവിന്റെ കാര്യം എന്താ പറഞ്ഞാൽ, രാഹു ചോര വിഷാരി ശസ്ത്ര ഹുത ഭൂപാല ഭീതി ശിര എന്ന് പറയുന്ന പ്രമാണങ്ങളൊക്കെ ഉണ്ട്. അത് പല ഗ്രന്ഥങ്ങളും പല തരത്തിൽ കിടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നുണ, കളവ്, പറ്റിക്കുക, വഞ്ചിക്കുക, കട്ടെടുക്കുക, തട്ടിപ്പുകൾ നടത്തുക, ഇതെല്ലാം രാഹുവിന്റെ കാരകത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ നുണയും രാഹുവിന്റെ കാരകത്തിൽപ്പെട്ടതാണ്. പിന്നെ ഒരു കാര്യം, അത്യാഗ്രഹം, ഭീതി, രോഗാരിഷ്ടത, കളവ്, ഡിപ്രഷനൊക്കെ, ഡിപ്രഷൻ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇതിനൊക്കെ അതായത് മനസ്സിന് ചഞ്ചലത, മനച്ചാഞ്ചല്യം, ഇതൊക്കെ രാഹുവിന്റെ കാരകത്തിൽപ്പെട്ടാണ്. അപ്പോൾ ഒരു കാരകത്വമായ നുണ നിങ്ങൾ എപ്പോൾ ഉപയോഗിക്കുന്നുവോ ബാക്കിയും കൂടി നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും എന്നാണ് കോമ്പിനേഷൻ ഓഫ് കാരകത്വം പറയുന്നത്. അതിന്റെ വേറൊരു കാര്യം കൂടി പറയാം. രാഹു പെരും പണം നൽകുന്നവര്, പെരും പണം രാഹുവിന്റെ ദശയിലെ പെരും പണം നൽകുന്നു, വലിയ പണവും സമ്പത്തും ഒക്കെ ഉണ്ടാവുന്നു. അത് കൂടുതൽ പെരും പണം നൽകുന്നത് ഷെയർ മാർക്കറ്റ്, സ്പെക്കുലേഷൻ ആക്ടിവിറ്റീസ്, അല്ലെങ്കിൽ വല്ല ലോട്ടറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അടിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിച്ചും വഞ്ചിച്ചും ബിസിനസ്സൊക്കെ നടത്തുന്നതൊക്കെ ആണെങ്കിൽ പെരുമ്പണം വരും, പെട്ടെന്ന് വരും, പെരുമ്പണം, ശീഘ്രം പണം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സാധാരണക്കാരന് പറ്റുമോ? അല്പം ഉടായ്പും തട്ടിപ്പും വെട്ടിപ്പും ഉള്ളവന് പറ്റുള്ളൂ. അതുകൊണ്ട് പറയാം, രാഹുവിന്റെ ദശയിൽ പണം വരും, പക്ഷെ മിക്കവാറും പറ്റിച്ചും വെട്ടിച്ചും ഉണ്ടാക്കുന്ന പണമായിരിക്കും. എനിക്കറിയാവുന്ന പല ആൾക്കാരുമുണ്ട്, വലിയ വലിയ കമ്പനികളുടെയൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. രാഹുദശയിലൊക്കെ നല്ലോണം പണം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്താ, ബാക്കി കാരകത്വം കൂടി വന്ന് കണ്ടിട്ടുണ്ട്. നല്ല വെള്ളമടി, നല്ല വേറെ പല കാര്യങ്ങള്, ഇത് ഒക്കെ അതിന്റെ കൂടെ വന്നിട്ടുണ്ട്. മനസ്സമാനം വീട്ടിലുണ്ടാവില്ല, കലഹവും പ്രശ്നങ്ങളും, പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാരകത്വം ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി കാരകത്വം കൂടി സ്വാഭാവികമായിട്ട് വരാം. കാര്യം അതൊക്കെ ഒരെണ്ണം ആക്റ്റീവ് ആകുമ്പോൾ നമ്മുടെ ബ്രെയിനിലെ ആ ഗ്രഹം അതിന്റെ ബാക്കി ഫലം കൂടി ആക്റ്റീവ് ആവും ജനറലി. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു, നുണ പറയുന്നവർ ഒറ്റപ്പെടുമെന്ന് പറയാൻ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഒരു ഫാമിലിയിൽ നോക്കി, ഫാമിലിയെ തന്നെ ഉറവുകളെ തിരിച്ചിട്ടുണ്ട് അല്ലെ? ഉറവുകൾ ആരാണ്? സൂര്യൻ എന്ന് പറഞ്ഞ അച്ഛൻ, ചന്ദ്രൻ എന്ന് പറഞ്ഞ അമ്മ, ബുധൻ മകൻ അല്ലെ, വ്യാഴം ആണ് പുത്രൻ. എന്നാ ആലോചിച്ച് നോക്കി കേട്ടോ, ഈ ബുധൻ അത്രയില്ല എങ്കിലും എല്ലാ ഗ്രഹങ്ങൾക്കും കോമൺ ആയിട്ടുള്ള ഒരു ശത്രുവാണ് രാഹു, സർപ്പി. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വൈരാഗ്യം രാഹുവിന് സൂര്യനോടും ചന്ദ്രനോടും വ്യാഴത്തിനോടുമാണ്. ഇവരുടെ ആരെങ്കിലും കൂടെ, അതായത് ഇപ്പൊ അച്ഛൻ നുണ പറഞ്ഞാല് സൂര്യൻ പ്ലസ് രാഹു ആവും, അമ്മ നുണ പറഞ്ഞാൽ ചന്ദ്രൻ പ്ലസ് രാഹു ആവും, ഗുരു നുണ പറഞ്ഞു കഴിഞ്ഞാല് വ്യാഴം പ്ലസ് രാഹു ആവും. നിങ്ങളുടെ കുടുംബത്തില് ഇനി ചൊവ്വ, ഇപ്പൊ ഭാര്യ ഉണ്ടെങ്കിൽ ശുക്രൻ ഭാര്യ, ചൊവ്വ ഭർത്താവ്, ഒരു സ്ത്രീയുടെ കേസ് പറയണം, മരുമകള് മരുമകനുള്ള കേസ്, ഇതിനൊക്കെ രാഹു ഓപ്പോസിറ്റ് ആണ്. ശുക്രൻ പ്ലസ് രാഹു, ചൊവ്വ പ്ലസ് രാഹു. അപ്പൊ ഒരു കുടുംബത്തിലെ സൂര്യൻ പ്ലസ് രാഹു അച്ഛൻ എന്ന് പറഞ്ഞു, ചന്ദ്രൻ പ്ലസ് രാഹു അമ്മ എന്ന് പറയുന്നു, ഗുരു പ്ലസ് രാഹു മകൻ എന്ന് പറയുന്നു. ഈ ഗ്രഹത്തിന്റെ ഇതേമൊരു കോമ്പിനേഷൻ നിൽക്കുകയാണെങ്കിൽ എന്താ പറയാ, നുണ പറയാ മാത്രമല്ല, അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛന് കേടണം, അച്ഛൻ ഒറ്റപ്പെടും, ശരിയല്ലേ? സൂര്യൻ രാഹു. അമ്മയുടെ കാരകത്തുള്ള ചന്ദ്രന്റെ കൂടെ രാഹു ചേർന്ന് കഴിഞ്ഞാല് മനക്ലേശം വരെ ഉണ്ടാവും, ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. വ്യാഴം രാഹു സാമ്പത്തികം നശിച്ച് ആകെ പ്രശ്നങ്ങളായി പോവും. അല്ലെങ്കിൽ വ്യാഴം രാഹു വരികയാണെങ്കിൽ ആരെങ്കിലും പറ്റിച്ച് പണം ഉണ്ടാക്കണം. അപ്പോ ഇതിൽ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്നറിയാവോ?
ഇനി സൈക്കോളജി പറയാം. ഒരു നല്ല ലക്ഷണം, ഒരു ജാഥ പ്രകാരം വീട്ടിലെ ഒരാള്, അമ്മ ഇത്ര ഉള്ളൂന്ന് വിചാരിക്കാം, അമ്മ, അച്ഛൻ, മകള്, മകൻ ഒക്കെ ഉള്ളപ്പോ ഒരാള് നുണ പറഞ്ഞു കഴിഞ്ഞാല് ബാക്കിയുള്ള ആളുകളോട് ഈ നുണ പറയുന്ന ആൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ നിങ്ങളോട് നുണ പറയുകയാണെങ്കിൽ എനിക്ക് പിന്നീട് നിങ്ങളെ വിശ്വാസം ഉണ്ടാവില്ല. കാരണം എൻ്റെ ചിന്ത നിങ്ങൾ എന്നോട് നുണ പറയുന്നതാണ്. കാരണം ഞാൻ ഉടായ്പായി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ ഞാൻ ഉടായ്പായിട്ട് കാണും. അതൊരു പ്രശ്നം. രണ്ടാമത്, ഒരാള് നുണ പറയുന്നു, മറ്റേ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവര് ബാക്കിയുള്ള അംഗങ്ങളോടും കൂടി പറയും ഇയാള് പറഞ്ഞ നുണയാണെന്ന് പറഞ്ഞിട്ട് നുണ പറഞ്ഞവൻ ഒറ്റപ്പെടും. നുണ പറഞ്ഞ ഒരു ചെറിയ വിഷയത്തിൽ ഒരു നുണ പറഞ്ഞാൽ ബാക്കി പറയുന്ന 90% കാര്യങ്ങളും പിന്നീട് വിശ്വസിക്കാതെ ആവും. അതുകൊണ്ട് ഫാമിലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അംഗങ്ങൾ തമ്മിലുള്ള പരസ്പരം വിശ്വാസമാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാമല്ലോ, പല ഗുണ്ടാ സംഘങ്ങളും പല ഗ്യാങ്ങുകളുടെയും ഏറ്റവും അടിസ്ഥാനം എന്താ? വിശ്വാസം. വെട്ടും കുത്തും നടത്തുമ്പോഴും ഇവൻ എന്നെ കൊല്ലില്ല, എനിക്കെതിരെ തിരിയില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസമാണ് അവിടെ വർക്ക് ചെയ്യണത്. എനിക്കെന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവൻ ഉണ്ടാവും എന്നുള്ള വിശ്വാസം. ഇതെപ്പം നശിക്കുന്നുവോ അപ്പൊ തീരും. അത് നശിക്കാനുള്ളത് അവിശ്വാസം എന്ന് പറയുന്നത് രാഹുവിന്റെ കാരകത്വമാണ്. അതിന് വരുന്നത് നുണയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ വളരെ ചെറിയ ഒരു നുണ പറഞ്ഞാൽ പോലും അത് പിന്നീട് ജനറലൈസ് ചെയ്യപ്പെടും. സൈക്കോളജിക്കലി ജനറലൈസ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന ബാക്കി സത്യമായ കാര്യങ്ങൾ കൂടി നുണയാണോ എന്ന് സംശയത്തോടു കൂടി മറ്റുള്ളവർ വീക്ഷിക്കുകയും കുടുംബത്തിൽ പരസ്പരമുള്ള ഐക്യം നഷ്ടപ്പെടുകയും ചെയ്തിട്ട് പിന്നീട് കുടുംബം വിഘടിക്കാനായിട്ട് കാരണമായി തീരും. കുടുംബം വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും ചെയ്യുന്ന പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പരദൂഷണം പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞാൽ നുണ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിന്നെ പറ്റി നിന്റെ അവര് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കേസ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ട്, അതോടുകൂടി കുടുംബം വീടിക്കാനുള്ള കാരണമാവും. പരദൂഷണത്തെ പറ്റി പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്യാം. ഇന്ന് പറഞ്ഞു വന്നത് നുണ പ്രശ്നമാണ്. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാവരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വീട്ടിലെ അമ്മ, അച്ഛൻ, സഹോദരി, സഹോദരൻ, അത് കുടുംബ ജനങ്ങള്, രണ്ടാമത് ഭാര്യ, മക്കള്, അല്ലെങ്കിൽ ഭർത്താവ് മക്കളോട് നുണ പറയാതിരിക്കുക. നുണ പറഞ്ഞോ ഒന്നിലേ നിങ്ങളുടെ ലൈഫ് പോകും. നിങ്ങൾ പല ബന്ധങ്ങളിലേക്ക് പോകും, പല പ്രശ്നങ്ങളിലേക്ക് പോകും, കുഴപ്പങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇന്നേക്കത്തുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.